F-35 യുദ്ധവിമാനം തിരുവനന്തപുരത്ത് വന്നിങ്ങനെ കിടക്കുകയാണ്. എന്തെങ്കിലും ഒരു തരത്തിൽ അതിനൊരു മാറ്റം അവിടെ നിന്ന് മാറ്റുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു OLX-ലൊക്കെ വിൽക്കാനിട്ട് അങ്ങനെ കുറേ ട്രോളൊക്കെ വാങ്ങിക്കൊണ്ട് ആ വിമാനം അങ്ങനെ കിടക്കുകയാണ്. ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം വേണ്ടേ എന്ന് ആലോചിച്ചാൽ ഒരു തരത്തിലുള്ള പരിഹാരത്തിന് ഇവന്മാരോട്ട് സമ്മതിക്കുന്നില്ല. എന്താ കാരണം? എന്താ
ഇതിപ്പോൾ ഈ വിമാനം നമ്മുടെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ കിടക്കാൻ തുടങ്ങിയിട്ട് ഒരാഴ്ച കഴിഞ്ഞു. അവിടെ നമ്മുടെ ഇപ്പോഴത്തെ കാലാവസ്ഥ അറിയാമല്ലോ, നല്ല മഴയുണ്ട്, ഇടയ്ക്കിടയ്ക്കൊക്കെ നല്ല ശക്തമായ വെയിലും വരുന്നുണ്ട്. ഈ മഴയും വെയിലും കൊണ്ട് കിടക്കുകയാണ് 700 കോടി രൂപ വിലയുള്ള ഒരു വിമാനം. കേട്ടാൽ സഹിക്കില്ല.
പെറ്റ തള്ള സഹിക്കില്ല.
പക്ഷേ നമ്മളപ്പോൾ ഒരു ഓപ്ഷൻ വെച്ചു, ഇതിനെ അവിടുത്തെ ഹാങ്കറിലേക്ക് മാറ്റാം, വെറുതെ കിടക്കണ്ട, അവിടെ കിടന്ന് വെയിലും മഴയും കൊള്ളണ്ട, അല്ലെങ്കിൽ താൽക്കാലികമായൊരു ഷെഡ് ഉണ്ടാക്കിത്തരാം. ഇത് രണ്ട് ഓപ്ഷൻ നമ്മുടെ ഇന്ത്യൻ എയർഫോഴ്സും അല്ലെങ്കിൽ അവിടുത്തെ എയർപോർട്ട് അധികൃതരും വാഗ്ദാനം ചെയ്തു. പക്ഷേ ഇത് രണ്ടും ഇവർക്ക് സ്വീകാര്യമല്ല. ഇതിൻ്റെ പൈലറ്റ് അതിനെ വിട്ടു മാറുന്നുമില്ല. അപ്പോൾ അതിൻ്റെ കാരണം എന്തെന്നാൽ ഇതിൻ്റെ നിർമ്മാതാക്കളെന്ന് പറയുന്ന ലോക്ക്ഹീഡ് മാർട്ടിൻ എന്ന് പറയുന്ന ഒരു അമേരിക്കൻ കമ്പനിയാണ്. അപ്പോൾ ഇതിൻ്റെ സ്റ്റെൽത്ത് കപ്പാസിറ്റി, ഇത് അഞ്ചാം തലമുറ യുദ്ധവിമാനമാണ്. അതായത് നമ്മുടെ ഇപ്പോഴുള്ള യുദ്ധവിമാനങ്ങളുടെ ഏറ്റവും വലിയ രാജാവ്. സ്റ്റെൽത്ത് കപ്പാസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് റഡാർ സിസ്റ്റങ്ങളിൽ ഇത് കണ്ണിപ്പെടില്ല. അതായത് ഇത് ഒരു ആക്രമണത്തിന് പോവുകയാണെങ്കിൽ ശത്രു രാജ്യങ്ങൾ ഈ വിമാനത്തെ തിരിച്ചറിയില്ല. അതിപ്പോൾ റഡാർ ആയിക്കോട്ടെ, ഇൻഫ്രാറെഡ് ആയിക്കോട്ടെ, ഇത് ആ തരംഗങ്ങളെയൊക്കെ ഇത് അകറ്റിക്കളയും. അപ്പോൾ ഈ ഒരു സ്റ്റെൽത്ത് കോട്ടിംഗ് എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അതായത് നമ്മളെ ഈ പാത്രങ്ങൾക്കൊക്കെ ടെഫ്ലോൺ കോട്ടിംഗ് എന്നൊക്കെ പറയില്ലേ, അതേപോലെ ഈ വിമാനം ഫുള്ള് സ്റ്റെൽത്ത് കോട്ടിംഗ് ആണ്. അപ്പോൾ അതുള്ളത് കൊണ്ട് തന്നെ ഈ റഡാറിൻ്റെ സിഗ്നലുകളെ ഒന്നെങ്കിൽ ഇത് വലിച്ചെടുക്കും, അല്ലെങ്കിൽ ഇത് തട്ടിത്തെറിപ്പിക്കും. തിരിച്ച് റഡാറിലോട്ട് തിരിച്ചു പോകില്ല. ഒരു റഡാർ ഒരു സംവിധാനം ഒരു സിഗ്നൽ പുറപ്പെടുവിച്ചു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ആ വസ്തുവിൽ തട്ടി തിരിച്ച് ചെല്ലുമ്പോഴാണ് അത് സെൻസ് ചെയ്യുക. പക്ഷേ സ്റ്റെൽത്ത് കപ്പാസിറ്റിയുള്ള വിമാനത്തിൽ ഈ റഡാറിൻ്റെ സിഗ്നലുകളെ ഒന്നെങ്കിൽ അത് വലിച്ചെടുക്കും, അല്ലെങ്കിൽ അത് തെറിപ്പിച്ച് ദൂരേക്ക് കളയും, റഡാറിലോട്ട് തിരിച്ചു പോകില്ല എന്നുള്ള ഒരു സംവിധാനമുണ്ട്. അതേ ഒരവസ്ഥ തന്നെയാണ് ഇപ്പോൾ ഇൻഫ്രാറെഡ് തരംഗം വന്നാലോ ചൂട് വന്നാലോ ഇത് തന്നെയാണ് ചെയ്യുക. അപ്പോൾ ഇതിന് ഈ ഒരു സംവിധാനം മാത്രമല്ല, ഇതിൽ പുതിയ തരം ആയുധങ്ങൾ ഘടിപ്പിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത വേഗതയിൽ ഇത് കുതിച്ചു പായും. ചെറിയൊരു റൺവേ മതി. അതേപോലെ തന്നെ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യുന്ന പോലെ ലാൻഡ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരുപാട് സവിശേഷതകളുള്ള ഒരു വിമാനമാണ് ഈ F-35 എന്ന് പറയുന്നത്. ഇന്ത്യയെ സംബന്ധിച്ച് ഈ F-35 ആ അഞ്ചാം തലമുറയിലുള്ള വിമാനം എന്ന് പറയുന്നൊരു സ്വപ്നമാണ്. ഇന്ത്യയെ സംബന്ധിച്ച് അതില്ല നിലവിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഹാങ്കറിലോട്ട് മാറ്റുകയാണെങ്കിൽ ഇന്ത്യ രഹസ്യമായി ഇതിൻ്റെ ഘടനകൾ മനസ്സിലാക്കുകയും അതിലുള്ള രഹസ്യങ്ങൾ മനസ്സിലാക്കാനുള്ള സാധ്യതയുണ്ടെന്ന് ഇവർ ഭയക്കുന്നുണ്ട്. അമേരിക്കയും ശരി, ഇപ്പോൾ അത് അമേരിക്ക കൊടുത്ത യുദ്ധവിമാനമാണ് ഇപ്പോൾ ബ്രിട്ടൻ്റെ കയ്യിലിരിക്കുന്നത്, അവരും ഭയക്കുന്നുണ്ട്. ഒരു താൽക്കാലിക ഷെഡ് പോലും വേണ്ട എന്നാണ് ഇവർ പറയുന്നത്. അത്രയ്ക്ക് അവർ ഇതിൻ്റെ ഒരു എന്താ പറയുക അതീവ സുരക്ഷാ സ്വഭാവം പുറത്തു പോകരുത് എന്നുള്ള ശാഠ്യത്തിലാണ്. അപ്പോൾ നമുക്കൊരു സംശയം തോന്നും, അപ്പോൾ പിന്നെ ഇതിന് എന്തോ സാങ്കേതിക തകരാറുണ്ടെന്നാണല്ലോ പറയുന്നത്, അപ്പോൾ വിമാനം ഇനി എന്ത് ചെയ്യും? ലളിത മാത്രയിൽ ഒരു ഹാസ്യരൂപേണ നമ്മൾ പറയും കുഴിവെട്ടി മൂടുകയോ തല്ലിപ്പൊളിച്ച് കളയുകയോ ചെയ്യേണ്ടി വരും. കാര്യം ഇത് ഇവിടുന്ന് പറന്നു പൊങ്ങില്ല, ആ അവസ്ഥയിലാണ് ആ വിമാനമുള്ളത്. അല്ലെങ്കിൽ സാങ്കേതിക തകരാർ പരിഹരിക്കത്തക്ക തരത്തിലുള്ള നടപടികൾ വേണം. അതിന് ഉറപ്പായിട്ടൊരു ഹാങ്കറിലോട്ട് മാറ്റുക, അവിടെ വെച്ച് അത് റിപ്പയർ ചെയ്യുകയൊക്കെ വേണം. പക്ഷേ അതിന് ഇവർ സമ്മതിക്കുന്നില്ലല്ലോ. അപ്പോൾ ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഈ UK-യുടേതാണല്ലോ ഈ വിമാനം, ആ UK-യുടെ ഒരു ചരക്ക് വിമാനം വരിക, എന്നിട്ട് ഈ ചരക്ക് വിമാനത്തിൽ ഇത് കയറ്റിക്കൊണ്ട് പോവുക. ചിലപ്പോൾ അങ്ങനെ ഒരു ചരക്ക് വിമാനത്തിൽ കയറാൻ പറ്റിയേക്കും, കാരണം ഇത് വലിപ്പത്തിൽ വളരെ ചെറുതാണ് ഈ വിമാനം. വേഗതയിൽ വലുതാണെങ്കിലും വലിപ്പം ചെറുത്, മറ്റുള്ള യുദ്ധവിമാനങ്ങളെ അപേക്ഷിച്ച് വളരെ ചെറുതാണ് ഈ വിമാനം. അപ്പോൾ ഒരു ചരക്ക് വിമാനത്തിൽ വേണമെങ്കിൽ കയറ്റിക്കൊണ്ട് പോകാൻ പറ്റുമായിരിക്കും. ചിലപ്പോൾ അതിൻ്റെ ഘടനകൾ എന്തെങ്കിലും അഴിച്ചു മാറ്റിയിട്ടാണെങ്കിലും കയറ്റിക്കൊണ്ട് പോകാൻ പറ്റും. അല്ലെങ്കിൽ ഒരു സാധ്യത ഇത് വലിയ വലിയ ട്രെയിലർ ലോറിയിൽ കയറ്റി വെക്കുക, എന്നിട്ട് ഇവരുടെ ഒരു വിമാനവാഹിനി കപ്പലിൽ നിന്നാണല്ലോ ഇത് പറന്നു പൊങ്ങിയത്. ആ വിമാനവാഹിനി കപ്പലിനെ വിഴിഞ്ഞത്തോ അല്ലെങ്കിൽ കൊച്ചി തുറമുഖത്തോ നങ്കൂരം വിടാൻ അനുവദിച്ചിട്ട് ഇത് ലോറി കയറ്റിക്കൊണ്ടുപോയി ആ വിമാനം അങ്ങോട്ട് അൺലോഡ് ചെയ്യുക. പക്ഷേ അതിനൊക്കെയുള്ള സാധ്യത വളരെ വിരളമാണ് കേട്ടോ. അതൊക്കെ നമുക്ക് പറയാം, പക്ഷേ അതിൻ്റെ സാധ്യത കുറവാണ്. അപ്പം ചെയ്യാവുന്ന ഒരു സംഗതി ഇവർക്കിത് റിപ്പയർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അത് ഉറപ്പായിട്ടൊരു ഹാങ്കറിലോട്ട് മാറ്റണം. അപ്പോൾ ഇപ്പോൾ അവർ വേണ്ടാന്ന് പറയുന്നത് അത് അടിയന്തരമായി വേണ്ടി വരുന്നൊരു സാഹചര്യം വരും. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് ഇവർക്കറിയില്ല. ഇനിയിപ്പോൾ എന്തുകൊണ്ട് ഈ വിമാനം ഇവിടെ വന്നു എന്നുള്ളത് പലർക്കും ഇപ്പോഴും അവ്യക്തമാണ്.
അതാണ്.
കാര്യം ഇന്ത്യയും ബ്രിട്ടനുമായിട്ടൊരു സംയുക്ത സൈനിക അഭ്യാസം നടത്തി കടലിൽ. അപ്പോൾ അവരുടെ HMS Prince of Wales എന്ന് പറയുന്ന യുദ്ധക്കപ്പലിൽ നിന്ന് പറന്നുയർന്നതാണ് ഈ വിമാനം. അപ്പോൾ നമുക്കറിയാമല്ലോ, ഇപ്പോൾ ഇവിടെ മഴക്കാലമാണ്, വലിയ രീതിയിലുള്ള കാറ്റും വലിയ രീതിയിലുള്ള തിരമാലയൊക്കെ ഉണ്ടായി. അപ്പോൾ ഈ കപ്പൽ ആടി ഉലയുന്നൊരു പശ്ചാത്തലത്തിൽ ഈ വിമാനത്തിന് ലാൻഡ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടായി. അപ്പോൾ ഈ വിമാനം രണ്ടോ മൂന്നോ തവണ ഈ യുദ്ധക്കപ്പലിനെ വട്ടമിട്ട് പറന്നു. അങ്ങനെ പറന്ന് പറന്ന് വന്നപ്പോൾ ഇന്ധനം തീരാറായി, ഇനിയും നിന്ന് കഴിഞ്ഞാൽ അപകടമുണ്ടാകും.
തീർന്നു.
അങ്ങനെ അവർ തൊട്ടടുത്ത എയർ ട്രാഫിക് കൺട്രോൾ, അത് തിരുവനന്തപുരം വിമാനത്താവളത്തിലാണ്, ആ എയർ ട്രാഫിക് കൺട്രോളുമായി ബന്ധപ്പെട്ടു അടിയന്തര ലാൻഡിംഗ് നടത്തി. അപ്പോൾ തൊട്ടു പിന്നാലെ ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ഒരു സ്ഥിരീകരണവും വന്നു. അവരും കൂടി അറിഞ്ഞുകൊണ്ടാണ്, ഇത് രഹസ്യമായി വന്ന് ഇവിടെ ലാൻഡ് ചെയ്തതല്ല, ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ അറിവോടുകൂടി തന്നെയാണ് വന്നത്. അപ്പോൾ നമ്മൾ ആദ്യം കരുതിയത് ഇതിന് ഇന്ധനം തീർന്നതുകൊണ്ടായിരിക്കാം. അപ്പോൾ നമ്മൾ ഇന്ധനം കൊടുത്തു ആ വിമാനത്തിന്. സ്വാഭാവികമായിട്ട് ഇന്ധനം കിട്ടിക്കഴിഞ്ഞാൽ അത് പറന്നുയരണമല്ലോ. അപ്പോഴാണ് മനസ്സിലാകുന്നത് ഇതിൻ്റെ ഹൈഡ്രോളിക് സിസ്റ്റത്തിന്, അതായത് ലാൻഡിങ്ങിൻ്റെ ആ ചക്രങ്ങൾ ഘടിപ്പിക്കുന്ന സംവിധാനം ഉണ്ടല്ലോ, അതിന് ഗുരുതരമായ പിഴവുണ്ട്. നമുക്ക് ഇപ്പോൾ അത് സൂക്ഷിച്ചിരിക്കുന്ന ആ അവസ്ഥയിൽ ഇട്ടുകൊണ്ട് അത് റിപ്പയർ ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഈ വിമാനം ഇനി കുറേ ദിവസം കൂടി അവിടെ തന്നെ തുടരും എന്നുള്ള കാര്യത്തിലും സംശയമില്ല. പിന്നെ ഈ ഈ പറയുന്ന HMS Prince of വെയിൽസിൽ നിന്ന് ഒരു 9 അംഗ സംഘം ഹെലികോപ്റ്ററിൽ വന്നിരുന്നു ഇത് റിപ്പയർ ചെയ്യാൻ വേണ്ടി. അങ്ങനെ നേരത്തെ ഇതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന പൈലറ്റിനെ അവർ തിരിച്ചു കൊണ്ടുപോയി. പകരം മറ്റൊരു പൈലറ്റിനെ ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഈ ഹെലികോപ്റ്ററിൽ വന്നതിൽ 2 എഞ്ചിനീയർമാരും ഉണ്ട്. അവരും ഇപ്പോൾ അവിടെ ഉണ്ട്. അപ്പോൾ അവർ കിണഞ്ഞ് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അത് ആ ഒരു അവസ്ഥയിൽ ഇപ്പോൾ നിർത്തിയിരിക്കുന്ന അവസ്ഥയിൽ ഒരിക്കലും അത് നന്നാക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം അതിന് യന്ത്ര സംവിധാനങ്ങൾ വേണ്ടി വരും, ഒരു ഹാങ്കറിലോട്ട് മാറ്റി വിശദ പരിശോധനകൾ നടത്തേണ്ടി വരും. അപ്പോൾ അതിനിവർ സമ്മതിക്കുന്നുമില്ല. പക്ഷേ അത് വേണ്ട ഒരവസ്ഥയുണ്ട്. നിലവിലിപ്പോൾ സായുധ സേനയുടെ CASFൻ്റെ വലയത്തിൽ ആണ് അത് സൂക്ഷിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് തോന്നും ഇത്ര ബലം പിടിക്കുന്നവർക്ക് നമ്മൾ ഇങ്ങനെ സുരക്ഷയൊക്കെ ഒരുക്കേണ്ട കാര്യമുണ്ടോ? കാര്യം ഒരു ഷെഡിലോട്ട് മാറ്റിയാൽ അതിൻ്റെ സുരക്ഷിതത്വം നമുക്ക് ഉറപ്പാക്കാമല്ലോ. പക്ഷെ നമുക്ക് ഈ രാജ്യാന്തര മര്യാദകൾ എന്ന് പറയുന്നൊരു സംഗതി ഉണ്ടല്ലോ.
ആ അതെ,
അതായത് UK-യുമായിട്ട് നമ്മൾ നല്ല രീതിയിൽ ബന്ധത്തിലാണ്.
നല്ല ബന്ധത്തിലാണ്,
അത് മാത്രമല്ല ഇന്ത്യയുടെ വ്യോമസേനയും അല്ലെങ്കിൽ നാവികസേനയും ഇവരുമായിട്ടൊക്കെ സംയുക്ത സൈനികാഭ്യാസം നടത്തുന്നതുമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്കൊരാപത്ത് വരുമ്പോൾ നമ്മൾ സഹായിക്കണം.
നമ്മൾ സഹായിക്കണം.
അതുമാത്രമല്ല ഇപ്പോൾ സഖ്യത്തിലല്ലാത്ത രാജ്യങ്ങൾ പോലും പെട്ടെന്നൊരു അടിയന്തര സാഹചര്യമുണ്ടായി ഒരു വിമാനത്തിന് സാങ്കേതിക തകരാറുണ്ടെങ്കിൽ ഒരു അടിയന്തര ലാൻഡിങ് വേണമെങ്കിൽ അതിനെ അനുവദിക്കുക എന്നുള്ളത് ഒരു പ്രോട്ടോക്കോളാണ്.
അതെ,
കാരണം ആത്യന്തികമായി ആ വിമാനത്തിലുള്ള ആ വിമാനത്തിൻ്റെ സുരക്ഷിതത്വവും ആ വിമാനം നയിക്കുന്ന ആരാണോ അവരുടെ ജീവൻ്റെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ അറിയാൻ സാധിച്ചത് എന്ത് വന്നാലും സാരമില്ല, അതിൻ്റെ രഹസ്യങ്ങൾ ആരും അറിയാൻ പാടില്ല. ആ ഒരു കർശന നിലപാടിൻ്റെ പേരിൽ അമേരിക്കയും ബ്രിട്ടനും കടുംപിടുത്തം പിടിക്കുന്നതുകൊണ്ടാണ് ഈ വിമാനം വെറുതെ അവിടെ കിടന്ന് വെയിലും മഴയും കൊള്ളുന്നത്. ചിലപ്പോൾ OLX-ലൊക്കെ വിൽക്കാനിട്ടിട്ടുണ്ട്, നല്ല ഓഫറുകൾ വരുന്നുണ്ടോ എന്നും കൂടി കാണണം.
35 കോടി എങ്ങാണ്ടൊക്കെ പറഞ്ഞില്ലേ?
അതിട്ട ആൾ ഇനി ആരാണെന്ന് കൂടി കണ്ടുപിടിക്കണം. ചിലപ്പോൾ അവനിനി കേസിൽ കുടുങ്ങും. കാര്യം ഇതൊക്കെ രാജ്യസുരക്ഷയെ ബാധിക്കുന്ന വിഷയമാണ്.
ആ വാദിക്കുന്ന കാര്യങ്ങളാണ്. അതെ.
ഏതായാലും നോക്കണം.